السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم صل وسلم على سيدنا ومولانا محمد الذي ملت عينه من جمالك وقلبه من جلالك ولسانه من لذيذ خطاياك، وعلى آله وصحبه الذين آمنوا بنبيك واتبعوا سبيلك ووافقوا آثار سنتك واجتهدوا في إقامة دينك، صلاة وسلاما دائمين بدوام أرضك وسماواتك. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. നമ്മുടെ ഡെസ്കിൽ ഒരു സുആൽ ഇന്നലെ വന്നു. അതിനോടൊപ്പം തന്നെ PM ചില ക്വസ്റ്റ്യൻസ് വന്നു. മുമ്പ് നമ്മൾ ഈ ക്ലാസ് റൂമിലും ആ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്, പ്രാർത്ഥനയെക്കുറിച്ച്. അതായത് നിസ്കാരത്തിന്റെ ശേഷമുള്ള പ്രാർത്ഥന എന്നതാണ്. അത് തനിച്ചും അതുപോലെ കൂട്ടായിട്ടും ഒക്കെ പ്രാർത്ഥിക്കണം എന്നതാണല്ലോ അതിന്റെ വഴികൾ. അപ്പൊ അതിനെ ചില രീതികളെ വിമർശിക്കുന്നതും ഉണ്ട്. അതായത് കൂട്ടമായിട്ടുള്ള പ്രാർത്ഥന അത് സുന്നത്താണ്, അല്ല ബിദ്അത്താണ് എന്ന് കാലങ്ങളോളമായിട്ട് അതിങ്ങനെ ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും നിസ്കാരം എന്ന മഹത്തായ ഒരു ഇബാദത്ത് നിർവഹിച്ചു കഴിയുന്നതോടൊപ്പം തന്നെ ചില ആളുകളുടെ പോക്കും വരവും ഒക്കെ എന്താക്കുന്ന അവിടെ ഇരിക്കുന്നവരെ ചിലപ്പോൾ അത് അങ്കലാപ്പിലാക്കും. അവരുടെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള മനസ്സിന്റെ ഉള്ളിലുള്ള വിശ്വാസത്തെ തന്നെ അതിനെ മാറ്റം വരുത്തുന്ന ഒരു രീതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതൊക്കെ ശരിയാണ്. അതൊന്ന്. രണ്ടാമത്, നമ്മുടെ ഫിഖ്ഹില് ആ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കപ്പെട്ട രീതി എന്താണ്? പിന്നെ കാലങ്ങളോളമായിട്ട് ഇതിങ്ങനെ തുടർന്ന് വരുന്നുണ്ട്, അങ്ങനെ മോശമാണെങ്കിൽ പിന്നെ നിർത്തേണ്ടതല്ലേ എന്നൊക്കെ പല ഉപസംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ഒരു കുറച്ച് ദിവസം, അതായത് കൂടുതലാവില്ല, നമുക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊന്നിങ്ങനെ ചർച്ച നടത്തി നോക്കാം. നമുക്കതിന് ഒരു കാര്യം നമുക്ക് എങ്ങനെ അതിനെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നു എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ ഡെസ്കിൽ വന്ന ക്വസ്റ്റ്യന്റെ ആൻസർ അല്ല ഇപ്പോൾ പറയുന്നത്, അത് ഇതിൽ കടന്നു വരും. അപ്പോൾ അതുകൊണ്ട് അതെന്തേ പെട്ടെന്ന് പറയായിരുന്നു എന്ന് ചിന്തിക്കേണ്ട, ഇത് ലേശം ഒന്ന് കേട്ടാൽ മതി, ബേജാറാവേണ്ടതില്ല. നമുക്ക് ബാക്കിയായിട്ട് നമുക്കത് പറയാൻ സാധിക്കട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പോ ഈ പ്രാർത്ഥന കൊണ്ടുവരുന്നത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും പ്രവാചകന്മാരുടെ ചര്യയുടെയും ഫുഖഹാഇന്റെ തീരുമാനത്തിലും ഉലമാക്കൾ കാണിച്ചെന്ന വഴിയിലും അല്ലയോ ആണോ എന്നുള്ള ഒരു ചർച്ച നമുക്കിവിടെ അത്യാവശ്യമായിട്ട് വരികയാണ്. അപ്പൊ അതില് രണ്ട് വശമുണ്ട്. ഒന്ന്, നാം കൈ ഉയർത്തിക്കൊണ്ടുള്ള ആ പ്രാർത്ഥന ചെയ്യുന്നതാണ്. അപ്പൊ ആ കൈ ഉയർത്തുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ആദ്യം സ്പർശിക്കുക, അതാണല്ലോ ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ട് ദുആയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. അതിന്റെ ഭാഗങ്ങൾ നമുക്ക് ഒന്ന് ചർച്ച ചെയ്ത് നോക്കാം, നമുക്ക് എന്താണ് പിടുത്തം കിട്ടുന്നത് എന്ന്. എന്നിട്ട് ഫിഖ് എന്നാണ് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത് കഴിയുന്നു. നിസ്കാരം എന്ന് പറഞ്ഞത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. കാരണം നാം ഫാത്തിഹ ഓതിയിട്ട് അതിൽ പ്രധാനമായിട്ടും നാം പറയുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നതാണല്ലോ. അതോടൊപ്പം തന്നെ അവസാനമായിട്ട് നാം പറയുന്ന വലദ്ദാലീൻ ആമീൻ എന്ന് പറഞ്ഞ ആമീൻ എന്നുള്ളത് സ്വന്തം ഒരു പ്രാർത്ഥനയാണ്. അതോടൊപ്പം സമൂഹമായിട്ട് കൂട്ടമായിട്ട് ചെയ്യുന്നൊരു പ്രാർത്ഥനയുമാണ്. അപ്പൊ ഏകദേശം ദലീലുകളും മറ്റുള്ളതും ഉണ്ടോ എന്ന് തിരയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് തന്നെ അതിന്റെ ഒരു അംഗീകാര രീതി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. വേണ്ട എന്നതല്ല, വേണം എന്നതിലേക്ക് ആണ് അത് അതിന്റെ ആ ശൈലി തന്നെ നമുക്ക് ശക്തി തരുന്നത്. ആലോചിച്ച് നോക്കിയാൽ കിട്ടുന്നില്ലേ? വേണ്ട എന്നതല്ല, വേണം എന്നതല്ലേ. കാരണം നിസ്കാരത്തിന്റെ ഉള്ളിൽ തന്നെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം നമ്മൾ കൂട്ടമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഉള്ളിൽ തന്നെ പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആമീൻ എന്ന് പറയുന്നു. ആമീൻ എന്നത് തന്നെ ഒരു പ്രാർത്ഥനയാണ്, സ്വന്തമായിട്ടൊരു പ്രാർത്ഥനയാണ്. അതോടൊപ്പം ഇതിൽ കൂട്ടമായിട്ട് വരുമ്പോൾ അതൊരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണേ എന്നുള്ള ഒരു ദുആ മറ്റൊന്നും കൂടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ആ ഒരു ബാഹ്യ ഭാഗം തന്നെ നമുക്ക് തരുന്ന ഒരു ലേബിളുണ്ട്. എന്താണ്? പ്രാർത്ഥന വേണം, ആ പ്രാർത്ഥന കൂട്ടമായിട്ട് വേണം എന്നതിലേക്കുള്ള ആ പുറം ചട്ടയിൽ നിന്നുകൊണ്ട് ഒരു രേഖ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇനി വേണ്ട എന്നതല്ല അവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്ന് വളരെ വ്യക്തവുമാണ്. എന്നാൽ പിന്നെ അത് തുടർന്നു കൊണ്ട് വന്ന രീതി എങ്ങനെയാണ് നാം അത് ഇങ്ങനെ തുടർന്ന് തുടർന്ന് വന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ചർച്ച ചെയ്തുകൊണ്ട് പോവാം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിൽ ആദ്യമായിട്ടുള്ളത് മനസ്സിലാക്കാനുള്ളത് കൈ ഉയർത്തലാണ്. അത് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ മുഖം തടവുന്നു. അപ്പൊ ഈ കൈ ഉയർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് എങ്ങനെയാണ് അതിനെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഹദീസുകളെ വെളിച്ചത്തിൽ തന്നെ അത് മനസ്സിലാക്കാം. അതായത് അതിൽ വന്ന ഹദീസുകളെ ഒന്ന് പരിശോധിച്ചു നോക്കാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുണ്ട്. എന്താണ്? ഇദാ ദഅഉതല്ലാഹ ഫദ്ഉല്ലാഹ ബിബത്നി കഫൈക എന്നാണ്. നിന്റെ രണ്ട് മുൻകൈയിന്റെ പള്ള കൊണ്ട് നീ അള്ളാഹുവിനോട് നീ പ്രാർത്ഥിക്കുക. വലാ തദഉ ബി ലഹിരിഹിമ, ആ രണ്ട് കൈയിന്റെയും പുറം ചട്ട കൊണ്ട് നീ പ്രാർത്ഥിക്കരുത്. എന്നിട്ട് പറഞ്ഞു ഫൈദാ ഫറഗ്ത ഫംസഹ് ബിഹിമ, ആ പ്രാർത്ഥന നീ വിരമിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് കൈ കൊണ്ട് നീ തടവുക വജ്ഹക, നിന്റെ മുഖത്തെ എന്ന് പ്രവാചകന്റെ ഹദീസ് കാണാം. ഈ ഹദീസ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുമാണ്. മാത്രമല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസായിട്ട് വന്നിട്ടുണ്ട്. പിന്നെയും കാണാം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്, ഇദാ സഅൽതുമുല്ലാഹ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഫസ്അലൂഹു ബിബത്നി അകുഫിക്കും, ആ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക നിങ്ങളെ മുൻകൈയിന്റെ പള്ള കൊണ്ട്. വലാ തസ്അലൂഹു ബിളഹിരിഹ, ആ മുൻകൈയിന്റെ പുറം ഭാഗം കൊണ്ട് ചോദിക്കരുത് എന്ന്. ഇത് എവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു ഈ ഹദീസ് ഇങ്ങനെ വന്നത്? റവാഹു മാലിക്, മാലിക് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ അബൂദാവൂദ വ ഇബ്നു മാജ വ ത്വബ്റാനി വൽ ഹാക്കിമു അൻ ഇബ്നു അബ്ബാസ്, ഇവരൊക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. ബലങ്ങൾ കൂടി കൂടി വരുന്നുണ്ടല്ലേ. പിന്നെ മറ്റു റിവായത്തിൽ കാണാം എന്ത്? വംസഹു ബിഹിയ ബിവുജൂഹക്കും, നിങ്ങളെ മുഖം തടവണേ എന്നാണ്. അതാണ് നമ്മൾ പിന്നെ കൈ ഉയർത്തിയതിനു ശേഷം പ്രാർത്ഥന കഴിഞ്ഞിട്ട് മുഖം തടവുന്നത് എന്നതും കൂടി മനസ്സിലാക്കണം. മാത്രമല്ല പ്രവാചക റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് അദ്കാറിൽ കാണാൻ സാധിക്കും, നെറ്റിയായിരുന്നു ഇങ്ങനെ തടവിയിരുന്നത്, ഇവിടെ മുഖം തടവുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് മസല പിടിച്ചെടുത്തിട്ടാണ് നമ്മുടെ ഫത്ഹുൽ മുഈനിലൊക്കെ ഇനി ആനത്ത് താലിബിലൊക്കെ മുഖം തടവൽ സുന്നത്തായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നതും എന്നും കൂടി മനസ്സിലാക്കണം. ഇനി കാണാം ഇദാ ദഅ റഫഅ യദൈഹി എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണെങ്കിൽ രണ്ട് കൈയിന് ഉയർത്തും. വ മസാ വജഹു ബിയദൈഹി, മുഖത്തിന് രണ്ട് കൈ കൊണ്ട് തടവും. അങ്ങനെ നമുക്ക് മറ്റേ ഹദീസ് കാണാം. ഇത് ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. പിന്നെയും കാണാം കാന ഇദാ റഫഅ യദൈഹി ഫി ദുആഇ ലം യഹത്തുഹുമാ യത്താ യംസഹ ബിഹിമാ വജ്ഹഹു. ദുആ ചെയ്യാൻ വേണ്ടി കൈ ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ പ്രവാചകൻ അത് മുഖം തടവാതെ താഴ്ത്തി ഇടാറില്ല. അപ്പൊ ഇവിടെ എന്ത് മനസ്സിലായി? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയായിരുന്നു പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈ രണ്ടും ഉയർത്തിയിരുന്നു എന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹദീസ് ഷരീഫ് നമുക്ക് ദലീൽ തന്നിട്ടുണ്ട്. ഇത് തിർമിദി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോ കൈ ഉയർത്താ എന്നുള്ള ഹദീസുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇതാ കിതാബിൽ ഇങ്ങനെയാണ് അതിന്റെ രേഖ കാണുന്നത്. ഇതാ ദആലി ത്വലബി ഷൈഇൻ റഫഅ ബത്ന കഫൈഹി ഇലസമായി. ഒരു കാര്യത്തെ ചോദിക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നു എങ്കിൽ രണ്ട് കൈയിന്റെ പള്ളകളെ ആകാശത്തേക്ക് ഉയർത്തുകയായിരിക്കും. അതായത് ആ ഉയർത്തല് അള്ളാഹു അത് ഞങ്ങൾക്ക് കനിഞ്ഞരുളണം തരണേ എന്നുള്ള ഒരു ഇഷാറയും കൂടിയാണ്. ഇനിയോ ഒരു ബലായിനെ ഉയർത്താൻ വേണ്ടി നമ്മളെ നാട്ടിൽ ഇറങ്ങിയിട്ടുള്ള, നമ്മുടെ രാജ്യത്ത് ഇറങ്ങിയിട്ടുള്ള വല്ല ക്ഷാമമോ അല്ലെങ്കിൽ വെള്ളമില്ലാതിരിക്കലോ അല്ലെങ്കിൽ വല്ല പിന്നെ ഭരണാധികാരികളിൽ നിന്നുള്ള പേടിയോ അല്ലെങ്കിൽ മറ്റുള്ള വല്ല അപകട നിലകളോ വരുന്നു എങ്കിൽ ആ ഇറങ്ങിയതിനെ ഇവിടുന്ന് ഉയർത്താൻ വേണ്ടി ആയതുകൊണ്ട് പ്രവാചകൻ ആ മുൻകൈയിന്റെ പള്ളയെ താഴോട്ടാക്കിയിട്ട് വേറെ അതിന്റെ പുറം ഭാഗമാണ് കാണിക്കാറുള്ളത്. അപ്പൊ എന്താ അതിന്റെ ഉദ്ദേശം? ഇറങ്ങിയതിനെ ഉയർത്തണേ എന്നാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമുക്കറിയാലോ, അങ്ങനെ മഴയെ തേടാനുള്ള നിസ്കാരം നടത്തിയപ്പോൾ അങ്ങനെ കൈയിന്റെ ലഹ്റ് കൊണ്ടാണ് ഇഷാറത്താക്കിയത് ആകാശത്തേക്ക്. അതിന് കാരണം എന്തായിരുന്നു? ഇപ്പോൾ ഇറങ്ങിയത് മഴയില്ലാത്തൊരവസരമാണ്. അപ്പൊ ആ മഴയില്ലാത്ത അവസ്ഥയെ ഞങ്ങളൊന്ന് മാറ്റിത്തരണേ എന്ന പ്രാർത്ഥനയായിരുന്നു. അതുകൊണ്ട് കൈ അങ്ങനെ പിടിച്ചു. ഇത് അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ചർച്ചയിൽ നമുക്ക് ഉരുത്തിരിഞ്ഞു വന്നത് പ്രവാചകന്റെ ഹദീസുകൾ ഇബ്നു മാജയും ത്വബ്റാനിയും അബൂദാവൂദും ഹാക്കിമും ഒക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുകൾ നമുക്ക് പാഠം നൽകിയത് പ്രാർത്ഥനയുടെ സമയത്ത് പുണ്യനബി രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്തിയിരുന്നു, മുഖം തടവിയിരുന്നു എന്നത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി അതിനുശേഷം പ്രാർത്ഥന എന്താണെന്നും ആ പ്രാർത്ഥന നമ്മൾ നിസ്കാരത്തിന് ശേഷം കൊണ്ടുവരുന്നതിന്റെ രീതി എവിടെ നിന്നാണ് വന്നത് എന്നും കൂടി നമുക്ക് ഇനിയും ചർച്ച ചെയ്യാം. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഞാൻ അതിന്റെ ബാക്കി ഭാഗങ്ങളെ നമുക്ക് അങ്ങനെ കുറച്ച് കുറച്ച് തോട്ടി നോക്കാം. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരു കാര്യം ബോധ്യപ്പെടും ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹമൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നല്ല ഒരു ദിനം, വെള്ളിയാഴ്ച, ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിനമാണ്. പല ടൈമുകൾ ഇതിൽ പ്രത്യേകത പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ടൈമിൽ, ഏതെങ്കിലും ടൈമിൽ നമ്മുടെ ദുആ യോജിപ്പിച്ച് തരുമാറാവട്ടെ എന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മളെ ക്ലാസ് റൂമിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെ വിയോഗിതരായവർക്കും വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ മഖബറിനെ മഗ്ഫിറത്ത് കൊണ്ട് പ്രകാശിപ്പിക്കുമാറാവട്ടെ. നമ്മയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമായിരുന്നു നിസ്കാരത്തിന്റെ ശേഷമുള്ള പ്രാർത്ഥന എന്ന വിഷയത്തിൽ. അത് ഇന്നലെ കൈ ഉയർത്തുന്നതിനെ കുറിച്ചുള്ള ആധികാരികമായ രേഖകളെ കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇത് കിതാബുകൾ പരിശോധിച്ച് നോക്കിയിട്ട് തന്നെയാണ് ചർച്ച ചെയ്യുന്നത് എന്ന് നിങ്ങൾ അറിയിക്കുന്നു. അതിന്റെ രേഖകളും നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് ഒരു അകന്ന ഒരു ചിന്തയോ അല്ലെങ്കിൽ ഒരു നിഷേധാത്മകമായ ചിന്തയോ നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാവണം എന്നതുകൊണ്ട് പറയുന്നതാണ്. കാരണം വലിയ അപകട നില പിടിച്ച ഒരു ചുറ്റുപാട് ആയിട്ടുണ്ട് ഈ വിഷയത്തിൽ എന്ന് തോന്നാറുണ്ട്, പലപ്പോഴും വിഷമം തോന്നാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് എന്ന് പറഞ്ഞാൽ പ്രയാസമല്ല, കാരണം ഈ വിഷയം ഒന്ന് അവതരിപ്പിച്ച് നമുക്ക് സ്വന്തം മനസ്സിലാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഒരു ഹദീസ് മനപ്പാഠമുണ്ടെങ്കിലും ആ ഹദീസ് പിന്നെ എവിടെ ഉള്ളത് എന്ന് തിരഞ്ഞെടുത്തിട്ട് അതിന്റെ റാവിയെ കണ്ടെടുത്തിട്ട് തന്നെയാണ് നമ്മളിതിൽ പറയുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തില് പ്രാർത്ഥനയെ നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല എന്നത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. ആരും അതിനെ നിഷേധിക്കുകയില്ല. പ്രാർത്ഥന വേണ്ട എന്ന് പറയുന്നത് ഖുർആനിനോടും ഹദീസിനോടും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയോടും അതുപോലെ തന്നെ ഖുലഫാഇർ റാഷിദിന്റെ ചര്യയോടും അവിടെ നിന്നിങ്ങോട്ട് ഇസ്ലാമിക പ്രബോധന വീതിയിൽ തിളങ്ങിയ മറ്റുള്ള എല്ലാ സൂഫികൾ അതുപോലെ തന്നെ പ്രഗത്ഭരായ ആളുകളുടെ ഒക്കെ ചര്യയോട് എതിരാണ് എന്ന് വളരെ വളരെ വ്യക്തമായി നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. എന്നാലും എന്ന് തന്നെ ആയാലും ആ ഖുർആൻ തന്നെ, പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മോട് ഒരു കൽപ്പന തന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരു ദുആ കൊണ്ട് നമ്മളോട് കൽപ്പിക്കുകയും അത് ഞാൻ ഉത്തരം നൽകാമെന്നും പടച്ചറബ് പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ വളരെ വ്യക്തമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന്. അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അതാ നിങ്ങൾ പ്രാർത്ഥിച്ചോളി എന്ന് മാത്രം പറഞ്ഞ് നിർത്തിയിട്ടില്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നു ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇജാബത്ത് കൊണ്ടൊരു ഒരു കരാറും നമ്മളോട് മുമ്പിൽ വെക്കുകയാണ്. അത് അള്ളാഹുവിന്റെ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന
ദാഖിരീൻ. സദഖല്ലാഹുൽ അളീം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു എന്താണ്? ഉദ്ഉ, നീ എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നാണ്. അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുവാണ് പ്രാർത്ഥനയ്ക്ക് അർഹനായവൻ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥനയുള്ളൂ, മറ്റുള്ളവരോട് പ്രാർത്ഥന ഇല്ലല്ലോ. അപ്പൊ അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്നാൽ അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. പിന്നെ അള്ളാഹ് പറയുന്നു, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എനിക്ക് എന്നോട് ഇബാദത്തെടുക്കലിനെ തൊട്ട് എന്നോട് പ്രാർത്ഥിക്കലിനെ തൊട്ട് കിബിർ നടിക്കുന്ന ആളുകൾ സയദ്ഖുലൂന ജഹന്നം, അവർ ശേഷം നരകത്തിൽ പ്രവേശിക്കുന്നതും ദാഖിരീൻ, കാലാകാലം അതിലാവുകയും ചെയ്യുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. നോക്കൂ, അപ്പൊ ഖുർആനിന്റെ പ്രഖ്യാപനം പ്രാർത്ഥന കൊണ്ടുള്ള കൽപ്പനയാണ്, ഇജാബത്ത് കൊണ്ട് അള്ളാഹു നമ്മോട് വഅദ് ചെയ്തിട്ടുമുണ്ട് എന്ന് മനസ്സിലായി. ഇനിയോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ്? അദ്ദുആഉ മുഖുൽ ഇബാദ, ഇബാദത്തിന്റെ ഞണമാണ് ഏത്? പ്രാർത്ഥന എന്ന് ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോ ഇതില് കൂടുതൽ ഒരു ദലീലിലേക്ക്, അതായത് ദുആ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നതിലേക്ക് ഇനിയൊരു കൂടുതൽ ദലീൽ ആവശ്യമില്ല. കാരണം പ്രാർത്ഥന വേണമെന്ന് ഖുർആൻ കൊണ്ടും അതുപോലെ തന്നെ ഹദീസിന്റെ ലക്ഷ്യം നമ്മൾ കിട്ടി. പിന്നെ ഇപ്പൊ ഉള്ളത് എന്താ? പിന്നെ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ സുന്നത്താണോ എന്നതിന് ലക്ഷ്യം വേണ്ടതാണ് എന്നതായിരിക്കുമല്ലോ നമുക്കുള്ളൊക്കെ എല്ലാവർക്കുമുള്ള അഭിപ്രായം. അപ്പൊ നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥന ഉണ്ടോ എന്നൊന്ന് പരീക്ഷിക്കുക, പിന്നെ ബാക്കിന് ശേഷം നമുക്ക് നോക്കാം. അപ്പൊ നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന, അതായത് ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെ പിന്നിലുള്ള ദുആനെ കുറിച്ചിട്ട് എങ്ങനെയാണ് പ്രവാചകൻ നമുക്ക് കൽപ്പിച്ചു തന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഒരു നോട്ടം, ഒരു ചർച്ച നമുക്കിപ്പോൾ നടത്താം. അതായത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് കാണാം. അത് ഏത് റാവി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്ന് ഞാനിതാ പറയുന്നു. ഇദാ സ്വല്ല അഹദുക്കും, നിങ്ങളിന്ന് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ ഫൽയബ്ദ ബിഹംദില്ലാഹി തആല, അള്ളാഹുവിനെ ഹംദ് ചെയ്യലും കൊണ്ട് തുടങ്ങട്ടെ. വസ്സനാഇ അലൈഹി, അള്ളാഹുവിനെ അവൻ പുകഴ്ത്തി പറയട്ടെ. സുമ്മ ലിയുസല്ലി അലാ നബിയ്യി, പിന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മേൽ സ്വലാത്ത് ചൊല്ലട്ടെ. സുമ്മ ലിയദ്ഉ ബിമാ ശാഅ, പിന്നെ അവൻ ഉദ്ദേശിച്ചത് കൊണ്ട് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ എന്ന് പരിശുദ്ധ ഹദീസ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ഹദീസ് അബൂദാവൂദിലുണ്ട്, തിർമിദിയിലുണ്ട്, ഇബ്നു ഹിബ്ബാനുണ്ട്, ഹാക്കിമുണ്ട്, ബൈഹഖിയുണ്ട്. പിന്നെ അതൊക്കെ ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തത് ഫളാലത്ത് ബിൻ ഉബൈദ് എന്ന് പറയുന്ന സ്വഹാബിയെ കുറിച്ചാണ് താനും. അതുപോലെ വീണ്ടും ഹദീസ് കാണാം, മൻ സ്വല്ലാ സ്വലാത്തൻ ഫരീളത്തൻ ഫലഹു ദഅവത്തു മുസ്തജാബ. ഹദീസാണ്, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉണ്ട്. ഒരാള് ഫർദ് നിസ്കരിക്കുന്നു, എന്നാൽ അവനിക്ക് ഉത്തരം നൽകപ്പെടുന്ന ഒരു പ്രാർത്ഥനയുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞു. അതേപോലെ തന്നെ കൂട്ടത്തിൽ പറഞ്ഞു, വമൻ ഖതമൽ ഖുർആന, ഖുർആനിനെ ഒരാൾ ഖത്തം തീർത്താൽ ഫലഹു ദഅവത്തു മുസ്തജാബ, അവനും ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥന അവിടെ ഉണ്ട് എന്ന്.
ഇനി കാണാം അൻ അബി ഉമാമ റളിയല്ലാഹു തആല അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസ് ഉണ്ട്. ഖാൽ ഖീല, ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അയ്യു ദുആഇ അസ്മ, ഏറ്റവും ഉത്തരം കിട്ടാൻ ഏറ്റവും കേൾക്കപ്പെടുന്ന ദുആ ഏതാണ്? ഖാല, അപ്പൊ പ്രവാചകന്റെ മറുപടി ജൗഫുൽ ലൈലിൽ ആഖിരി, അതായത് രാത്രിയുടെ അവസാനത്തെ പകുതിയിലാണ്, അതായത് ആ അർദ്ധരാത്രിയാണ് എന്നർത്ഥം. പിന്നെ പറഞ്ഞു വദുബറ സ്വലവാത്തിൽ മക്തൂബാത്തി, പിന്നെയോ ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെ ശേഷമുള്ള പ്രാർത്ഥനയുമാണ്. അപ്പൊ നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥന വേണം എന്നതിനക്ക് ശക്തമായ ദലീലുകൾ നമുക്ക് ഈ ഹദീസിലൂടെ കിട്ടി. ഇതാര് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു? ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി. ഇനിയും പറയാം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇന്നല്ലാഹ യസ്തഹയി മിനൽ അബ്ദി, ഒരു അടിമയുടെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ലജ്ജയാണ്. എന്താണ്? ഇദാ സ്വല്ല, നിസ്കരിച്ചു, പിന്നെ യോവ റഫ ഇലൈഹി യദൈഹി, അവന്റെ രണ്ട് കയ്യിനെ അള്ളാഹുലേക്ക് ഉയർത്തി, എന്നിട്ട് അൻ യറുദ്ദഹുമാ സിഫ്റ, അതിനെ സിഫറായിട്ട് പൂജ്യമായിട്ട് അതിന് ഉത്തരം നൽകാതെ മടക്കുക എന്നുള്ള കാര്യത്തിൽ അള്ളാഹുവിന് ലജ്ജയാണ് എന്ന്. അപ്പോഴും എന്ത് കിട്ടി? നിസ്കാരത്തിന്റെ ശേഷം കൈ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് കിട്ടി. വഅൻ സഈദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, അന്നഹു കാന, അവരായിരുന്നു, യുഅല്ലിമു ബനീഹി, അവരുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു, ഹാ ഉലാഇൽ കലിമാത്തി, ശേഷം പറയാൻ പോകുന്ന കലിമത്തുകളെ. എന്താ അതിന് കാര്യം? വയഖൂൽ, അവർ പറഞ്ഞിരുന്നു, ഈ വാക്കുകളെ പിന്നെ ചൊല്ലാനും വേണ്ടി പ്രാർത്ഥിക്കാനും വേണ്ടി സഅദ് നബി വഖാസ് റളിയല്ലാഹു തആല അൻഹു മക്കളോട് കൽപ്പിച്ചു. അതിന് കാരണം എന്താണ്? വയഖൂൽ, അവർ പറഞ്ഞിരുന്നു, അന്ന റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രിയപ്പെട്ട പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു